വൃന്ദാവനമെന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ താമസിക്കാൻ ആഗ്രഹിക്കുകയില്ല.
എന്നോട് ക്ഷമിക്കണം ബ്രഹ്മദേവ, എന്നാൽ പ്രകൃതിയുടെ ശക്തിയെ ചെറുത്തു നിൽക്കാൻ കഴിവുള്ള മറ്റാരെങ്കിലും ഇവിടെ ഉണ്ടായിരിക്കുമോ? ഇന്ന് രാവിലെയാണ് അവൻ ഭീകരനായ അഘാസുരനെ കൊന്നത്.
ആ, അത് സത്യമാണോ? ഞാൻ അതിശയിക്കുന്നില്ല ഭാനു. ലോകൈകനാഥനായ ഭഗവാനെ കുറിച്ച് എനിക്കറിയാത്തതായി ഒന്നുമില്ല. ഉത്തരവാദിത്തമുള്ള ഒരു സേവകനെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ അതിശയകരങ്ങളായ പ്രവൃത്തികളെ കുറിച്ച് ഞാൻ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ട് അത്ഭുത ശക്തിയുള്ള ഒരു മായാജാലക്കാരന്റെ പ്രവൃത്തിയാണ് ഇതിന്റെ പിന്നിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുമാത്രമല്ല, അതാരാണെന്ന് ഞാൻ ഉറപ്പുവരുത്തണം. നിഷ്കളങ്കരായ ജനങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതിന് മുൻപ്.
ശരിയാണ് ബ്രഹ്മാവേ,
ഉം. ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. ഞാൻ ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെല്ലും, അവൻ താമസിക്കുന്ന വൃന്ദാവനം എന്ന ഗ്രാമത്തിലേക്ക്. നീ എന്റെ കൂടെ ഉണ്ടായിരിക്കണം ഭാനു.
തീർച്ചയായും ബ്രഹ്മാവേ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്നെ കാണുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നത് പോലെ നിങ്ങളെ കാണുമ്പോൾ ഞാനും സന്തോഷിക്കുന്നു. വൃന്ദാവനത്തിലെ കാടിനേക്കാൾ മനോഹരമായി മറ്റൊരു സ്ഥലമില്ല.
എനിക്കും ഈ കാട് ഇഷ്ടമാണ് കൃഷ്ണ. നമുക്കിവിടെ എത്തുമ്പോൾ വിശപ്പ് തോന്നുമല്ലേ? ആ.
പഴത്തിനൊരു അവസാനമുണ്ടായി. കുരങ്ങനും അത്യാഗ്രഹിയായ ബാലനും.
ബ്രഹ്മാവേ, ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആ ബാലനുള്ളത്.
വളരെ മനോഹരമായ വനപ്രദേശം. ഇവിടെയാണോ ആ മായാശക്തി ഉള്ളത്? ഈ ബാലൻ എങ്ങനെയുള്ള മായാശക്തിയാണ് ഉപയോഗിക്കുന്നത്?
ഇത് പ്രവർത്തിക്കാനുള്ള വിദ്യ. ഇന്ന് രാവിലെയാണ് അവൻ ഈ പെരുമ്പാമ്പിനെ കൊന്നത്. എങ്ങനെയാണ്?
ഭാനു, ഓ ഭാനു, നീ എന്തിനാണ് ഇങ്ങനെ അമ്പരക്കുന്നത്? എനിക്കൊരാശയം തോന്നുന്നു.
പറഞ്ഞാലും ബ്രഹ്മദേവ, പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ നേരിടേണ്ടത് സമർത്ഥനായ മായക്കാരനെയാണെന്ന്.
ഭഗവാൻ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ജോലിയാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് നിനക്കറിയില്ലേ? അങ്ങനെ ഇരിക്കുമ്പോൾ ബ്രഹ്മാവായ എനിക്ക് ഒരു ചെറിയ ബാലന്റെ മാന്ത്രിക ശക്തി കണ്ടുപിടിക്കാൻ കഴിയില്ലെന്നാണോ നീ വിചാരിക്കുന്നത്? അടുത്തേക്ക് വാ.
ഇത് തന്നെയാ ഹംസി, വേഗം തിന്നോ. ഒരു ദിവസം നീയും ഒരു വലിയ പശുവാവും. എന്നിട്ട് കൃഷ്ണനും ബലരാമനും മധുരമുള്ള നിറയെ പാല് കൊടുക്കണം. <laughs> ഹേയ്, നിൽക്ക് ഹംസി, കിടാവേ, നീ എവിടെയാണ്?
Krishna, I have the best samosas today. There's enough for you too.
ഉം. ഹേ കൃഷ്ണ, എന്റെ അമ്മ കൊടുത്തയച്ച നല്ല മധുരമുള്ള രസഗുള കണ്ടോ നീ? കുറച്ചെടുത്ത് കഴിക്ക്. ഉം.
Mm. My mother sent me lovely little kachoris. She told me to share them with you. Mm-hmm. Mm-hmm.
ഉം. എന്റെ അടുത്ത് എന്താ ഉള്ളതെന്ന് കണ്ടോ? ഇതിനകത്ത് രുചിയുള്ളതും മധുരവുമായ മാമ്പഴ പായസമുണ്ട്. മാതാവ് നമുക്ക് എല്ലാവർക്കും വേണ്ടി കൊടുത്തയച്ചിട്ടുണ്ട്.